രതീഷ് നാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ലാലേട്ടൻ ഇന്നലെ പറഞ്ഞു 2-3 ദിവസത്തേക്കാണ് രതീഷ് വീട്ടിൽ കയറിയിരിക്കുന്നത്. അതിനർത്ഥം നാളെ രതീഷ് പുറത്താകുമെന്ന് തന്നെയാണ്. രതീഷ് ഒരു മത്സരാർത്ഥിയായിട്ടല്ല, ഒരു ഗസ്റ്റായിട്ടാണ് വീട്ടിൽ കയറിയിരിക്കുന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ മത്സരാർത്ഥികളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പറയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ടെങ്കിൽ പറയാം, നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കാനാണ് രതീഷിനെ അങ്ങോട്ട് കയറ്റി വിട്ടിരിക്കുന്നതെന്ന് ലാലേട്ടൻ പറഞ്ഞു. സോ രതീഷ് ഒരു മത്സരാർത്ഥിയായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ രതീഷ് അവിടെ നിന്നിട്ട് രതീഷ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ഇനി ഒരു മത്സരാർത്ഥിയായിട്ട് മാറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ലാലേട്ടൻ തന്നെ തുറന്ന് പറഞ്ഞല്ലോ, 2-3 ദിവസത്തിന് മാത്രമേ അദ്ദേഹത്തിനെ അവിടെ നിർത്തുന്നുള്ളൂ, മാത്രമല്ല എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം കയറ്റി വിട്ടിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം വീട്ടിലേക്ക് കയറിയ രീതിയൊക്കെ വളരെ അടിപൊളിയായിരുന്നു. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആദ്യ ഒരാഴ്ച പുറത്താകേണ്ടിയിരുന്ന ഒരു മത്സരാർത്ഥി അല്ല രതീഷ്. രതീഷ് പുറത്തായപ്പോൾ പറഞ്ഞു, ഇനിയത്തെ ഒരാഴ്ച ഞാനൊരു എന്റർടൈൻമെന്റ്, അതായത് പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടർ ആകാമെന്നാണ് വിചാരിച്ചിരുന്നത് എന്നാണ് പുറത്താകുന്ന ആഴ്ച രതീഷ് എല്ലാവരോടും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ടാമത്തെ ആഴ്ച എന്താണ് പുറത്തെടുക്കാൻ വേണ്ടിയിരുന്നത്, ഇനിയിപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയ സമയത്ത് പുറത്തെടുത്തോട്ടെ എന്നുള്ള ഒരു രീതിയിലായിരിക്കണം രതീഷിനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റി വിട്ടത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്നും നാളെ തന്നെ പുറത്താകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്.